തിന്നാൻ നേരത്തേക്കില്ല ഫോണിന്ന് കജ്ജിന്ന് വെച്ചോക്ക റസിയ. ഇജിരിക്കണില്ലേ?
ഇതായിരിക്കണേ ബാപ്പുട്ടിയൊക്കെ തിന്നോളേ. ഇമ്മിരിക്ക്. അനക്കായില്ലേ പൂമോളെ? ആട്ട് ഇരുന്നൂടെ, എല്ലാരും ഒപ്പല്ലേ വേണ്ടത്.
അയ്യേ, ഇതാരുണ്ടാക്കിക്കണ്?
എന്തേടാ?
ഇവിടെ ഉള്ളവർക്ക് ഉപ്പ് ഏതാ മുളക് ഏതാ അതുവരെ തിരിഞ്ഞിട്ടില്ല.
എന്താണ് ഈ കാട്ടിക്കണത്? എന്റെ ഉമ്മ, ഇതാണ് ഓളെ കൈപ്പുണ്യം പറഞ്ഞിക്കണ നിങ്ങള്. ആ ഉപ്പും ബേക്ക് ഒന്നായിട്ടത് കൊട്ടിക്കണ്. ഇല്ല, ഞാൻ പാകത്തിനട്ടത്. ഞാൻ നോക്കിട്ടാ പോയത് മാ. പിന്നതെങ്ങനെ വന്നിക്കണത്? മാറ്റുന്ന ചാടിയതേക്കാരം, അല്ലാതെ ഞങ്ങളാരും ഇങ്ങോട്ട് വന്നിട്ടില്ലേ. സാരല്ല, ഇഞ്ഞി ഒരബദ്ധം പറ്റിയതല്ലേ, മതി ഇഞ്ഞി. അല്ലെങ്കിലും അവനവൻ അറിയണ പണി ചെയ്താ പോരെ, വെറുതെ ആളാവാന്.
അല്ല റസിയ, എന്നിട്ട് അന്നെ കൊണ്ട് എന്തെങ്കിലും ചേച്ചാനായോ? ഇജ്ജ് എന്തെങ്കിലും ചെയ്തിക്കണോ? ഹാ, എന്തൊക്കെയാണെങ്കിലും ഞാൻ ഇതിലേക്ക് ആരും പട്ടിണിക്കൊന്നും ഇട്ടിട്ടില്ലല്ലോ. ഉണ്ടോ?
ആ മനസ്സിലായി മനസ്സിലായി. ആ പിന്നെ വിളിച്ചാ പോരാ. ആ ശരി ശരി. ആ ഇതിപ്പോ എന്താ ഇജ്ജ് പൂമോളത് ഇഞ്ഞും വിട്ടില്ലേ? ഈ ഇപ്പം മുളകൊക്കെ മനുഷ്യന്മാർക്ക് കയറണല്ലേ? അതിനിപ്പോ എന്താ എങ്ങനെ ഉത്തരിക്കാന്?
ഞാൻ അതല്ല ആലോചിക്കണത്. റസിയാത്താന്റെ അർത്ഥം വെച്ചുള്ള വർത്താനങ്ങൾ ശ്രദ്ധിച്ചിക്കണോ? റസിയാത്ത് എന്തോ ഒപ്പിച്ചിക്കണേ, എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ അടുത്ത് ഒന്നും ഏറിയിട്ടില്ല ബാപ്പുട്ടിക്ക.
അതിന് പൂമോളമ്മേ ഞാൻ എന്തേലും പറഞ്ഞിക്കണോ? ഇനിയിപ്പോ റസിയാണ് അങ്ങനെ കാട്ടിയെന്നുണ്ടെങ്കില് ഓൾക്കുള്ള എത്താ കൊടുക്കണ എനിക്കറിയാം. പൂമോക്ക് ഈ മുഖം ശരിക്ക് ചേരുന്നില്ല കേട്ടോ. ഇജ്ജത്തിലൊന്ന് പറയ് പൂമോളെ, ഈ മുകളൊക്കെ എന്തായാലും ചേരുന്നില്ല.
അത് പിന്നെ
പറയ്.
ഇങ്ങനെ മുഖത്തേക്ക് നോക്കി കിടന്നാ പിന്നെ ഞാൻ എങ്ങനെ പറയാ?
എന്നാ ഞാൻ നോക്കണില്ല, പോരെ?
അല്ല ബാപ്പുട്ടിക്ക, എനിക്ക് നല്ല സംശയമുണ്ട് കേട്ടോ റസിയത്താനെ. റസിയത്ത് എന്തിനാവും എന്നോട് ഇങ്ങനെ ചെയ്തിക്കണത്?
ഓളെന്ത് കാട്ടിയാലും അത് ഞാൻ അറിഞ്ഞിക്കണമെന്നുണ്ടെങ്കിൽ ഉള്ള പണിയൊക്കെ ഞാൻ കൊടുക്കും.
ആ പാവ ഇമ്മാനെ ഇനിയും കൂടി തെറ്റിക്കാൻ വേണ്ടി ചെയ്തതാണോന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. ആ മുഖത്തുനിന്ന് മനസ്സിലാവും എനിക്ക്.
എത്തിനാ വെറുതെ നമ്മളെ നല്ല നിമിഷം കളയണേ ഓരോന്നാലോചിച്ചിട്ട്. ഓളെ പാട്ടിന് പോയിക്കോട്ടെ, ഇനി അതൊന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട. ഞാനോട് ആദ്യം തന്നെ പറഞ്ഞിട്ടില്ലേ ഓളെ സ്വഭാവത്തിനെ കുറിച്ച് ശരിക്ക്. പിന്നെ എത്തിനാ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ആവശ്യം?
എന്നാലും കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര ദിവസമല്ലേ ബാപ്പുട്ടിക്ക് ആയിട്ടുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഇത്രയും വേണ്ടെന്നില്ല.
അതന്നെ പൂമോളെ ഞാനും പറയണത്. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായില്ലേ, ഇങ്ങോട്ട് ജീ പണി കാട്ടണില്ലേ?
അത് പിന്നെ കുട്ടികളാണെങ്കിൽ ഒന്നും ചൊഗ്ഗിനൊന്നും തിന്നതും കൂടിയില്ല റബ്ബേ. ആ പെണ്ണിനാണെങ്കിൽ ഒന്നും അതിൻ്റെ അടുത്ത് നേരലില്ല. ഇതേ ഉണ്ടായതാവും. നല്ലോണം ഇടങ്ങാറായിക്കണ പാവം. ആ നേരത്താണെങ്കിൽ ഞാനും അതിൻ്റെ അടുത്ത് കൂടെ ഒന്നും വന്നിട്ടില്ല. പാവം, എന്തേ ഉണ്ടായതാവും. ആലോചിച്ചിട്ടൊരു ഇടങ്ങേറ്. ഇനി ഇജ്ജെങ്ങാനും റസിയ ഇഞ്ഞ്, ഹാ റസിയ ഇജ്ജെങ്ങാനും ഇഞ്ഞ്, ആ എനിക്കറിയാം അവസാനം എല്ലാരും കൂടി ഇന്റെ തലേക്ക് കേറുന്ന്. നിങ്ങളൊക്കെ എന്താ വിചാരിച്ചിക്കണത്? ഓ, മരോളെ നന്നാക്കാൻ വേണ്ടിട്ടേ ഇനി പോലീസിന്റെ അടുക്ക് ഇങ്ങോട്ട് ചോദ്യം ചെയ്യാൻ വന്നിക്കാണല്ലേ? ചോദിച്ചോളി, ഞാൻ പറഞ്ഞുതരാം. എടി അങ്ങനെയല്ല പൊന്നാരം റസിയ ഇമ്മ പറഞ്ഞിക്കണത്. ഓള് പാകാക്കിയത് അറിയാതെ ഇമ്മാന്റെ കുട്ടി അതില് പോയിങ്ങാണ്ട് കുറച്ച് ഇപ്പ് വരും ഇട്ട പോരെ, അങ്ങനെ ആകാലോ. അതമ്മ ചോദിച്ചിക്കണത്. ഈ ജാറിടേന്റെ മുന്നേ അങ്ങോട്ട് ചാടി കളിച്ചാൻ വരും. അങ്ങനെ എങ്ങാനും പറ്റിക്കണോ? എന്നാലും ഓളെ നേരെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല അല്ലേ? എനിക്കറിയാല്ലെങ്കിലും നിങ്ങൾക്കൊക്കെ ഓളാണ് വലുത്, ഞാനല്ല. ആ എവിടുന്നോ കേറി വന്നോള്. നോക്കിയാ റസിയ, ഇജ്ജ് വെറുതെ വേണ്ടാത്തതിന് നിക്കണ്ടാട്ടോ. ഹാ, അയിറ്റ കേട്ടിക്കണെങ്കിലേ എനക്ക് നല്ല ഗുണമൊന്നും ഉണ്ടാകൂല. ഇവിടെ വലുതാര് ചെറുതാര് അതൊന്നും വേണ്ട, നിങ്ങൾ രണ്ടാളും ഒരേപോലെയാണ്. അത് പോരെ? പോരാ, ഞാനവിടെ വലുത്, ഞാൻ നിങ്ങളെ മകള്, സ്വന്തം മകള്. എന്റെ സ്ഥാനം കഴിഞ്ഞിട്ട് മതി ഇവിടെ ആർക്കും അവകാശം. അല്ലെങ്കിലേ ഇതുപോലത്തെ ഇനിയും സംഭവങ്ങൾ ഇവിടെ ഉണ്ടാവും, ഇതിലും വലുത്. ഹാ. അപ്പ റസിയ, ഇജ്ജ് ആ പെണ്ണിനെ എന്താ സംശയം? കടന്ന് കണ്ണുരിച്ചണ്ട. ഓളെ കല്യാക്കാൻ വേണ്ടിട്ടേ ഞാൻ കാട്ടി തന്നെയാണ്. എന്തേ നിങ്ങക്ക് പറ്റിയില്ലേ? എന്താ റസിയ ഞാനീ കേക്കണത്? എടി, ആ പെണ്ണ് വന്ന് കേറിയിട്ട് ഒരാഴ്ചയല്ലേ റസിയ ആയിട്ടുള്ളൂ. അപ്പൊ തന്നെ ഇതൊക്കെ മോശല്ലേടി? ഇതെങ്ങാനും ഐറ്റങ്ങൾ അറിഞ്ഞിക്കണമെങ്കിൽ.
എങ്ങനെയടി ഈ വീട്ടിൽ എന്നൊക്കെ വിശ്വസിച്ച് ജീവിക്കുക? ഇവിടെ നിനക്ക് ഈ ബുദ്ധിയൊക്കെ ഉണ്ടായിക്കണത്? ഇമ്മ, നിങ്ങളാണ് നിനക്ക് ഈ വളം വെച്ച് കൊടുക്കണത്. ആരടി എന്നോട് ഈ ബുദ്ധിയൊക്കെ പറഞ്ഞു നിൽക്കണേ?
സാരല്ല ബാപ്പുട്ടിയെ, ഓക്കറിയാതെ ഒരു തെറ്റ് പറ്റിയതാവും. റസിയ, ഓനോട് മാപ്പ് പറഞ്ഞ ആ വന്ന് കയറിയ പെണ്ണിനും കൂടി ഇപ്പൊ എന്താ തോന്നുക? അതിനും കൂടി അറിയിക്കണ്ട. മുണ്ടാന്നേ രണ്ടാളും.
തെറ്റ് പറ്റണ്, മാപ്പ് പറയണോള്. എനിക്കറിയാം ഓളെ ചില തമാശ കളി. ഇഞ്ഞെങ്ങാനും ഇങ്ങനെ തമാശ കളിച്ചിട്ടുണ്ടല്ലോ, വരത്തമാണ്ടത് എനിക്കറിയാം.
ബാപ്പുട്ടിക്ക വേണ്ട, ഇതിന്റെ പേരിലൊരു പ്രശ്നം വേണ്ട. അപ്പോ ദേഷ്യപ്പെടാനൊക്കെ അറിയാലേ? ഇത്രക്കൊക്കെ ദേഷ്യമുണ്ടല്ലേ? ഞാൻ മുമ്പ് കണ്ടിട്ടില്ല കേട്ടോ.
എന്താ ഇനി കാണുന്ന ദേഷ്യം?
വേണ്ട.